നമസ്കാരം. നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ച വീണ്ടും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം കലുഷിതമാണ്. CPIM സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും നിരവധി വിഷയങ്ങളാൽ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ അവസ്ഥയിൽ നിയമസഭാ സമ്മേളനം ഏതൊക്കെ തരത്തിൽ പ്രക്ഷുബ്ധമാകും എന്ന് പരിശോധിക്കാനുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ നാളുകളിൽ കടന്നുപോയ നിയമസഭാ സമ്മേളനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഈ നിയമസഭാ സമ്മേളനം എന്നുള്ളത്. കാരണം ഈ ഒന്നാം പിണറായി സർക്കാരിനും രണ്ടാമത്തെ പിണറായി സർക്കാർ ഇത്രയും കാലമായിട്ട് നേരിടാത്ത വിധത്തിലുള്ള അസാധാരണമായൊരു സാഹചര്യം ഇത്തവണ രൂപപ്പെട്ടിട്ടുണ്ട്. അത് PV Anwar എന്ന അവരുടെ ഒപ്പം അടിയുറച്ചു നിന്ന ഒരു MLA പുറത്തുപോയി വലിയ തോതിൽ സർക്കാരിനെതിരായ ആക്രമണത്തിന് കോപ്പുകൂട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ചുകൊണ്ടിരുന്ന പല പല കാര്യങ്ങളും അദ്ദേഹം കൂടുതൽ ആക്രമണോത്സുകതയോടെ അവതരിപ്പിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ സമ്മേളനം ശ്രദ്ധേയമാവുന്നത് PV അൻവറിൻ്റെ സാന്നിധ്യം കൊണ്ടുകൂടിയാണ്. PV അൻവറിൻ്റെ സാന്നിധ്യം മുന്നോട്ട് വയ്ക്കുന്ന ചില നീക്കങ്ങളുണ്ട്. പ്രതിപക്ഷം സൈലൻ്റായി ഇരുന്നാൽ പോലും PV അൻവറിനെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രതിപക്ഷം ചില നീക്കങ്ങൾക്ക് ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് രാഷ്ട്രീയമായി നമുക്ക് ഊഹിക്കാവുന്നൊരു കാര്യം. അതിൽ 2011 ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് LDF എങ്ങനെയാണോ KB Ganesh കുമാറിനെ നിയമസഭയിൽ ഉപയോഗിച്ചിരുന്നത്, സമാനമായ സ്ഥിതി ഇപ്രാവശ്യം PV അൻവറിനെ വെച്ച് കുറച്ചുകൂടി തീവ്രമായ നിലയിൽ VD സതീശനും പ്രതിപക്ഷവും മുന്നോട്ട് വെക്കും. അത്തരത്തിലുള്ള സാധ്യത അവർ ആലോചിച്ച് നടപ്പാക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രാഥമികമായ പരിശോധനയിൽ മിനിമം രാഷ്ട്രീയ വിദ്യാഭ്യാസം വെച്ച് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നൊരു കാര്യം. അതിൽ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബം, ഒപ്പം CPM രാഷ്ട്രീയ നിലപാട്, സംഘപരിവാർ വിധേയത്വം, ഒപ്പം പോലീസിലെ സംഘപരിവാർ അടുപ്പം, ഇതൊക്കെ സംബന്ധിച്ച് VD സതീശനും കോൺഗ്രസും ഉയർത്തിക്കൊണ്ടുവന്ന വാദങ്ങൾ കുറച്ചും കൂടി ജനങ്ങളിലേക്ക് എത്തിക്കാവുന്ന വിധത്തിലുള്ള രീതിയാണ് PV Anwar സമീപനമാണ് PV Anwar കൈക്കൊണ്ടത്. ആ സമീപനം ഒരുപക്ഷേ ഇത്രയും കാലം കൂടെ കടന്ന ആൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് രാപ്പനെ അറിയാമായിരിക്കും എന്നുള്ള നിഗമനത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുകയും മാധ്യമങ്ങളിലൂടെ ആ ചർച്ചയ്ക്ക് ചൂട് പിടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ഞായറാഴ്ച സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നുണ്ട്. തിങ്കളാഴ്ചയോടുകൂടി നിയമസഭ സജീവമാകും. വെള്ളിയാഴ്ച ചരമോപചാരം അർപ്പിച്ച് പിരിയുക എന്നുള്ള പതിവ് ഫംഗ്ഷനിലാണ് സഭയുടെ ആദ്യ ദിവസം പിരിയുക. എന്നാൽ തിങ്കളാഴ്ച മുതലാണ് സജീവമാവുക. സജീവമാവുന്ന ഘട്ടത്തിൽ വലിയ വിഷയങ്ങൾ മുന്നോട്ട് വരികയാണ്. അതിലേറ്റവും പ്രധാനം ADGP MR Ajith കുമാറിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ആക്രമണമായിരിക്കും പ്രതിപക്ഷം കോപ്പുകൂട്ടുക. അങ്ങനെയൊരു ആക്രമണത്തിലായിരിക്കും പ്രതിപക്ഷം കോപ്പുകൂട്ടുക എന്നുള്ളതാണ്. അതേസമയം DGP നേതൃത്വം നൽകുന്ന MR Ajith കുമാറിനെതിരെ ഉൾപ്പെടെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അന്വേഷിച്ചതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മേശമേൽ എത്തും ആ ദിവസമാവുമ്പോഴേക്കും. ഞായറാഴ്ചയോടെ അതിന്മേൽ തീരുമാനമെടുക്കുകയാണെങ്കിൽ, MR Ajith കുമാറിനെതിരായ നടപടി തീരുമാനിക്കുകയാണെങ്കിൽ തുടർന്നുള്ള നടപടികൾ പ്രതിപക്ഷം വ്യത്യസ്തമായ നിലയിൽ കാണേണ്ടി വരും. ഒന്നാമത്തെ കാര്യം അതാണ്. അതേസമയം ADGP MR Ajith കുമാറിനെതിരെ അദ്ദേഹത്തിൻ്റെ തസ്തിക മാറ്റമോ സസ്പെൻഷനോ അടക്കമുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന് വലിയ ഇതുവരെയുള്ള പിടിവള്ളി അതേപോലെ ഉപയോഗിക്കാൻ കഴിയും. മൂന്ന് അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മെയിൻ അന്വേഷണം, PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിന്മേൽ DGPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട അന്വേഷണം. അതിന്മേലുള്ള അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ, അതിന്മേലുള്ള ഒരു മാസത്തെ സമയമാണിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്മേലാണ് ഇനി നടപടിയെടുക്കേണ്ടത്. രണ്ടാമത്തേത് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ്. നേരത്തെ ADGP MR Ajith Kumar അന്വേഷണം നടത്തി നൽകിയ റിപ്പോർട്ടിന്മേൽ DGP നൽകിയ ശുപാർശയും അതിനെ തുടർന്ന് ആഭ്യന്തര സെക്രട്ടറി നൽകിയ ശുപാർശയും പരിഗണിച്ച് ഇന്നത്തെ മന്ത്രിസഭാ യോഗം പുതിയൊരു അന്വേഷണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ അന്വേഷണത്തിന് ഉടനെയൊന്നും കഴിയുന്ന അന്വേഷണമല്ല. ആ അന്വേഷണം സമയബന്ധിതമായി പൂർത്തിയാക്കിയാൽ പോലും ഈ നിയമസഭാ സമ്മേളന കാലത്ത് റിപ്പോർട്ട് കിട്ടുന്ന അന്വേഷണമല്ല. അതിലും ഗുരുതരമായ പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന ആൾ ADGP MR Ajith കുമാറാണ്. സംഘപരിവാർ സംഘടനകളുടെ അടക്കം അസാധാരണമായ പെരുമാറ്റം, ഇടപെടൽ അവിടെ ഉണ്ടായി എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്ന സാഹചര്യമാണുള്ളത്. ADGP MR Ajith കുമാറിൻ്റെ അന്വേഷണ റിപ്പോർട്ട് എൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പറയുന്നത്. അജിത് കുമാറിന് ഗുരുതരമായ കൃത്യവിലോപത്തിൻ്റെ ആരോപണവും നേരിടേണ്ടി വന്നു. മൂന്നാമത്തെ അന്വേഷണവും MR Ajith കുമാറുമായി ബന്ധപ്പെട്ടതാണ്. അത് പക്ഷേ വിജിലൻസിലാണ്. അദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് അന്വേഷണങ്ങളാണ് ഈ നിയമസഭാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഇദ്ദേഹത്തിനെതിരെ, MR Ajith കുമാറിനെതിരെ നടക്കുന്നത്. അതിന്മേൽ ആഭ്യന്തര വകുപ്പ് ആകെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യവുമുണ്ട്. പ്രതിപക്ഷം ഇനി അഥവാ MR Ajith കുമാറിനെതിരെ നടപടി സ്വീകരിച്ചാലും ഇല്ലെങ്കിലും പ്രതിപക്ഷം ആത്യന്തികമായി ആഭ്യന്തര വകുപ്പിനെയാണ് ലക്ഷ്യമിടുന്നത്. അവിടെ തന്നെ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് അടക്കമുള്ള കാര്യങ്ങളും DGPയുടെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. അതുൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് സംഘപരിവാർ ബന്ധം, മുഖ്യമന്ത്രിക്കു വേണ്ടി നടത്തുന്ന സംഘപരിവാർ ബന്ധം, മുഖ്യമന്ത്രിയുടെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രം എന്ന നിലയിലാണ് പ്രതിപക്ഷം ഇതിനെ ആരോപണത്തിലേക്ക് വലിക്കുന്നത്. അവിടെ P Sasi എന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് അവർ ചെയ്യുക. അതുവഴി രാഷ്ട്രീയമായ ആരോപണത്തിലേക്ക് മുഖ്യമന്ത്രിയും കണക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രതിപക്ഷം സ്വീകരിക്കാനുള്ള ഒരു നടപടി. അടുത്ത കാര്യം പ്രധാനമായും PV അൻവറിൻ്റെ സാന്നിധ്യത്തെ CPM അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് LDF എങ്ങനെയാണ് നേരിടുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഇന്നലെയും ഇന്നുമായി രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു നീക്കം, അൻവർ ഇങ്ങനെ വെടിവെച്ച് വെടിവെച്ച് വരികയായിരുന്നു സർക്കാരിനെതിരെ. അവിടെ തിരിച്ചു വെടിവെക്കാൻ ഒരാളെ CPM ഇറക്കി എന്നുള്ളതാണ്. അത് KT ജലീലിനെയാണ്. ഒരുപക്ഷെ അൻവർ ഊന്നുന്നത് അദ്ദേഹത്തിൻ്റെ മുസ്ലിം ഐഡൻറ്റിറ്റിയും അപ്പുറത്ത് സംഘപരിവാർ എന്ന ആരോപണം പിണറായി വിജയനും MV ഗോവിന്ദനും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയും ഉള്ള യുദ്ധമാണ്. അവിടെ PV അൻവറിനെ നേരിടാൻ കൃത്യമായി KT Jaleel 2-ാം തീയതി മുതൽ ഉയർന്നു വരികയാണ്. കടുത്ത ആരോപണങ്ങൾ ഇന്നത്തോടുകൂടി അവരുടെ ബന്ധം മുഴുവൻ വിച്ഛേദിക്കും മട്ടിലുള്ള കടുത്ത നിലപാട് KT Jaleel എടുക്കുകയും ചെയ്തു. നേരെ വന്നാൽ നേരെ, അന്തസ്സില്ലാതെ വന്നാൽ അതേപോലെ തിരിച്ചടിക്കും എന്ന സമീപനം അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. അത് നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായി പറഞ്ഞതാണ് എന്നും അൻവറുമായുള്ള സൗഹൃദം, രാഷ്ട്രീയമായ സൗഹൃദം വിച്ഛേദിക്കുക എന്നുള്ളത് പരസ്യമായി പ്രഖ്യാപിക്കുക എന്നുള്ളത് നിയമസഭാ സമ്മേളനം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ളതാണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച മുതൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആരംഭിക്കുന്ന സമ്മേളനത്തിലുടനീളം KT ജലീലിനെ മുൻനിർത്തിയാകും PV അൻവറിനെതിരായ യുദ്ധം LDF കോപ്പുകൂട്ടുക. കാരണം അങ്ങനെയൊരു യുദ്ധത്തിനാണ് രാഷ്ട്രീയമായും അൻവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ മികച്ചതായുമുള്ള ഒരു മാർഗം. അത് KT Jaleel തുടരാനാണ് സാധ്യത. ഒപ്പം മുഖ്യമന്ത്രിയുടെ തല എന്ന സങ്കല്പം മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ചിരുന്നു. നേരത്തെയും RSSകാർ മുഖ്യമന്ത്രിയുടെ തലക്ക് വില പറഞ്ഞ സാഹചര്യം മുമ്പുണ്ടായിരുന്നു. ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ള ആംഗിളിലേക്ക് ഏക ശിലാത്മകമായ ഒരു പ്രതിരോധത്തിലേക്കാണ് സർക്കാരിൻ്റെ ഭാഗമായുള്ള ആളുകൾ പോവുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിൻ്റെ തുടർച്ചയായി നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധി സാമ്പത്തികമായാണ്. സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രം ഇപ്പോൾ ഓണവും അതോടനുബന്ധിച്ചുള്ള മാസങ്ങളും കടന്നു പോകുമെങ്കിലും ഇനി വരാൻ പോകുന്ന മാസങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടേതാണ്. ആ ഘട്ടത്തിൽ വയനാട് ദുരിതാശ്വാസം, ദുരന്ത അതിജീവനം ഒക്കെ മുന്നിലുണ്ട് താനും. കേന്ദ്രം ഒരു മട്ടിലും സഹായിക്കുന്നില്ല. അത്തരം കാര്യങ്ങളിൽ കേന്ദ്രത്തിനെതിരായ ഒരു സ്റ്റെപ്പ് അവർ മുന്നോട്ട് വെക്കാൻ ചാൻസ് ഉണ്ട്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അതിൻ്റെ ആദ്യ വെടി പൊട്ടിച്ചു കഴിഞ്ഞു. കടുത്ത ആരോപണങ്ങളിലേക്ക് കടന്നില്ല എങ്കിൽ പോലും യാഥാർത്ഥ്യം ഇതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ഫ്ലോർ ഒരുങ്ങിക്കഴിഞ്ഞു. നിയമസഭയിൽ ഇത് സംബന്ധിച്ച ചില നീക്കങ്ങൾ അവർ നടത്താനിടയുണ്ട്. കേന്ദ്രത്തിൽ വയനാടിന് വേണ്ടി ഉള്ള പ്രമേയങ്ങൾക്കുള്ള സാധ്യതയാണ് ഒന്ന്. വയനാടിനോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരായ നീക്കം പ്രമേയത്തിലൂടെ കൊണ്ടുവരാനുള്ള ചില ആലോചനകൾ കൂടി നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ കേന്ദ്രവിരുദ്ധ നീക്കം പുറത്ത് പൂരം അന്വേഷണം ഉൾപ്പെടെയുള്ള BJPയെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള നീക്കം നടത്തുന്നു. ഒപ്പം വയനാടിനെ മുൻനിർത്തിയുള്ള നീക്കം നിയമസഭയിൽ കൂടി നടത്താനുള്ള സാധ്യതയുണ്ട്. അതിനോടനുബന്ധിച്ച് CPM ചില സമരങ്ങൾക്ക് ആലോചിക്കുന്നുണ്ട്. നിയമസഭാ സമ്മേളനം ഏത് മട്ടിലാണ് പോകുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും അത്തരമുള്ള കാര്യം എന്നുള്ളതാണ്. ഇങ്ങനെ കലുഷിതമായൊരു സമ്മേളനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒപ്പം സഭാ സമ്മേളനം നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ ആദ്യം 9 മണിക്കാണ് ഇപ്പോൾ സമ്മേളനം ചേരുക. 9 മണിക്ക് ചോദ്യോത്തരമാണ്. ചോദ്യോത്തരം കഴിഞ്ഞ് ശൂന്യവേളയുണ്ട്. അടിയന്തര പ്രമേയമാണ്. ഈ അടിയന്തര പ്രമേയം വലിയ തോതിൽ പുതിയ പുതിയ വിഷയങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കേന്ദ്രീകരിച്ചുള്ള വിഷയങ്ങൾ വരാനിടയുണ്ട്. അതിനു മുമ്പ് ചോദ്യോത്തരം എന്ന് പറയുന്നത് രണ്ട് തരം ചോദ്യോത്തരങ്ങളാണ്. നക്ഷത്രചിഹ്നം ഇട്ടവയും ഇടാത്തവയും. പലരും നിയമസഭാ നടപടികളുടെ സംശയം ചോദിച്ചതുകൊണ്ട് പറയുകയാണ്. നക്ഷത്രചിഹ്നം ഇട്ടവ എന്ന് പറയുന്നത് അതിൻ്റെ ആദ്യഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദ്യം അയച്ചു കൊടുക്കും സ്പീക്കർക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വകുപ്പിൻ്റെയും ചോദ്യങ്ങളാണ്. ഓരോ വകുപ്പ്, ആഭ്യന്തര വകുപ്പ്, റവന്യൂ വകുപ്പ്, സിവിൽ സപ്ലൈസ്, അങ്ങനെ ഓരോ ദിവസവും രണ്ടോ മൂന്നോ വകുപ്പ് മന്ത്രിമാരാണ് മറുപടി പറയുക. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതിൽ ഈ സഭയിൽ നേരിട്ട് വാക്കാൽ പറയുന്ന മറുപടികൾ, അതിൻ്റെ ഉപചോദ്യത്തിനുള്ള മറുപടികൾ, അങ്ങനെ ഒരു ചോദ്യം തിരഞ്ഞെടുക്കുന്നത് അത് ലോട്ടിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു മാനദണ്ഡ പ്രകാരമാണ് അത് ഓരോ ചോദ്യവും അങ്ങനെ ക്രോഡീകരിക്കുന്നത്. അതിലേക്ക് തരംതിരിക്കുന്ന ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നം ഇട്ട ചോദ്യം എന്ന് പറയും. അതേസമയം തന്നെ സമാന്തരമായി നക്ഷത്ര ചിഹ്നം ഇടാത്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അച്ചടിച്ച് അവിടെ വിതരണം ചെയ്യുകയും ചെയ്യും സഭയിൽ. അത് ഈ പിന്നെ സാമാജികനും പത്രക്കാർക്കും ഒക്കെ വിതരണം ചെയ്യും. ഇതാണ് രണ്ട് മട്ടിലുള്ളത്. അതായത് മന്ത്രിമാർ മറുപടി നേരിട്ട് വാക്കാൽ പറയുന്നതല്ല, മന്ത്രിമാർ രേഖാമൂലം നൽകുന്ന മറുപടിയാണ് നക്ഷത്ര ചിഹ്നം ഇടാത്തവ. ഇട്ടത് സഭയെ ബഹളത്തിലേക്ക് പോലും നയിക്കാൻ കെൽപ്പുള്ള ചോദ്യങ്ങളായി മാറാവുന്നവയാണ്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെ ചോദ്യോത്തരവേളയിൽ തന്നെ നേരിടുന്ന സാഹചര്യവുമുണ്ട്. പണ്ട് സോളാർ കാലത്ത് വലിയ തോതിൽ LDF നേരിട്ട ഒരു രീതിയുണ്ട്. അത് ബാർക്കോഴ കാലത്തും നേരിട്ടിരുന്നു. നേരിട്ടതെന്ന് അവർ പയറ്റിയ ഒരു ആയുധം ചോദ്യോത്തര ഓരോ ചോദ്യവും പ്രതിപക്ഷാംഗങ്ങളുടെ ഓരോ ചോദ്യവും ഇതിനെക്കുറിച്ചായിരിക്കും. എഴുതി കൊടുത്ത ചോദ്യമൊന്നുമല്ല, ഇങ്ങനെ ചോദിക്കുന്ന ഒരു പരിപാടി. പ്രതിപക്ഷം ഒരുപക്ഷെ അങ്ങനെയുള്ള ചോദ്യോത്തര വേള മുതൽ ഉള്ള ബഹളങ്ങളിലേക്ക് നയിക്കുന്ന രീതിയിലുള്ളൊരു ശൈലി സ്വീകരിച്ചേക്കാം എന്നുള്ള ഒരു കാര്യം. രണ്ടാമത് നമ്മൾ പറഞ്ഞല്ലോ, അടിയന്തര പ്രമേയം ഉറപ്പാണ്. ഓരോ പ്രമേയങ്ങളും പ്രശ്നം ഉണ്ടാവും, അതിന് അനുമതി നിഷേധിക്കും, ബഹളാവും, പുറത്തിറങ്ങും. മൂന്നാമത്തേത് സബ്മിഷനുകളാണ്. സബ്മിഷനുകളിലേക്കും ഇത് കൊണ്ടുവരാം. നമ്മുടെ ഓരോ അംഗങ്ങളുടെയും നാട്ടിലെ പാലത്തിൻ്റെയോ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതാണ് സബ്മിഷൻ എന്ന് പറയുന്നത്. ചോദ്യോത്തരത്തിൻ്റെ മറ്റൊരു വിപുലീകൃത മാതൃകയാണ്. അതിൻ്റെ തുടർച്ചയായി അതിലേക്കും ഇത്തരം പ്രശ്നങ്ങളെ ഉൾക്കൊള്ളിക്കുന്ന രീതിയുമുണ്ട്. അത് കഴിഞ്ഞ് പലവിധ ചർച്ചകളുണ്ട്, ബില്ലുകളിന്മേലുള്ള ചർച്ചയുണ്ട്, അങ്ങനെയുള്ള പ്രസംഗങ്ങളൊക്കെ വരും. അത്തരം ഒരു രീതിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏത് നിമിഷവും പ്രതിപക്ഷത്തിൻ്റെ അറ്റാക്ക് വരാവുന്നൊരു ശൈലിയാണ്. ബഹിഷ്കരിക്കുക എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. VD സതീശൻ്റെ ശൈലി അങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതേസമയം ഓരോ തവണയും വാക്കൗട്ടും ബഹളങ്ങൾക്കുമുള്ള സാധ്യതകളെ അവർ ഫ്ലോറിൽ നന്നായി ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നിരന്തരം ബഹിഷ്കരണമാകുമ്പം സഭയിലെ നടപടികൾ പൂർത്തിയാക്കി സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയും അവർ കാണുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കി മുഴുവൻ ദിവസവും സഭ സമ്മേളിക്കുന്ന തരത്തിലേക്ക് പോവുകയും മാക്സിമം മാധ്യമ ശ്രദ്ധയും സമൂഹ ശ്രദ്ധയും പിടിച്ചു പറ്റുന്ന രീതിയിൽ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ശൈലിയായിരിക്കും പ്രതിപക്ഷം സ്വീകരിക്കുക. നമുക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ ബഹളം വരുന്നു കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.